ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും കുറച്ച് അടിപൊളി കോമ്പോസുമായിട്ടാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുൻപോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികൾ ഇഷ്ടമുള്ള ഒത്തിരി ഫ്രണ്ട്സ് കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആർക്കെങ്കിലും ചെടി വാങ്ങാനും അതുപോലെ ഈ ചെടികൾ കാണാനും ഒക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പം ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് നാടൻ പെറ്റൂണിയയുടെ മിക്സഡ് കളേഴ്സ് നമ്മൾ സീഡിട്ട് പാകി കിളിപ്പിച്ച് പ്ലാന്റ്സ് ആണ്. അതും നല്ലോണം മണ്ണ് വെച്ച് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇത് കണ്ടില്ലേ? അപ്പം കളർ സെലക്ഷനൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഇട്ട് തരുവാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് മൂന്ന് പ്ലാന്റ് അല്ലെങ്കിൽ അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോ ആയിട്ടായിരിക്കും നമ്മൾ നാടൻ പെറ്റൂണിയ നിങ്ങൾക്ക് തരുന്നത്. കളേഴ്സാണ് കേട്ടോ ഈ പി കാണിക്കുന്നതെല്ലാം നല്ല കളേഴ്സാണ്. അതിൽ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അത്യാവശ്യം വയലറ്റൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഡാർക്ക് മജന്ത, അതുപോലെ ഇത് വൈറ്റിൻ്റെ അകത്തൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നതാണേ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പിന്നെ ഇടയ്ക്കൂടി ഇങ്ങനെ സ്റ്റാറൊക്കെ കയറി വരുന്നുണ്ട്. പ്യുവർ വൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു കളറാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് കളേഴ്സോളം വരുന്ന മിക്സഡ് കളേഴ്സിൻ്റെ സീഡ്സ് ഇട്ട് പിടിപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെയാണ്. അപ്പോൾ കോംബോ വരുന്നത് അഞ്ച് പ്ലാന്റ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറും മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും ആയിരിക്കും. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഒത്തിരി ഡിലേ ആവാതെ തന്നെ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ വിത്തിൻ ഓർഡർ ചെയ്ത് വിത്തിൻ ടെൻ ഡേയ്സിനുള്ളിലായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലോണം ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഡേയ്സ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാടൻ പെറ്റൂണിയയുടെ കോംബോ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന നാടൻ്റെ തന്നെ ഡബിൾ പെറ്റൽ. ഇത് കണ്ടില്ലേ, പൂക്കളൊക്കെ ആകാൻ തുടങ്ങി പ്ലാന്റിൽ. പ്ലാന്റ് സൈസ് ഈ കാണുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ അയക്കുന്നത്. ബ്രാഞ്ചസ് ഒക്കെ ആകാൻ തുടങ്ങിയതും ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ടുകളൊക്കെ നിറച്ചായി. അത്രയും നല്ല പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം അയക്കാനായിട്ട് ഈ വീക്കിലെ ഓർഡേഴ്സിനൊക്കെ അയക്കാനെടുത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് തന്നെയാണ് നമുക്കിനിയും ഉള്ളത്. അപ്പം നമ്മളിതൊക്കെ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ്. നല്ലോണം മണ്ണ് കൂട്ടിയിട്ടായിരിക്കും നമ്മൾ നാടൻ വെറൈറ്റി പെറ്റൂണിയകളെല്ലാം അയക്കുന്നത് കേട്ടോ.
നമ്മളിത് ഒരു plant one fifty plus courier ചാർജിനായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് മിക്സഡ് കളേഴ്സ് നാടൻ്റെ കൂടെ ഇത് വേണമെങ്കിൽ ആ ഒരു കൊറിയർ ചാർജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇത് അയക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ one fifty plus courier charge ആയിരിക്കും ഇതിന് റേറ്റ് വരുന്നത്. ഇനി ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സ് വേണ്ടവരും അങ്ങനെയൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ നാടൻ്റെ ഡബിൾ പെറ്റൽ, നല്ല ഡാർക്ക് വയലറ്റ്, നല്ല രസമാണ് കേട്ടോ. ഞാൻ നമ്മുടെ ചട്ടിയിൽ നിൽക്കുന്നതൊന്ന് കാണിച്ചു തരാം. ഇതിപ്പം നമ്മുടെ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് ഒത്തിരി ആയില്ല, ഒരു കവർ സൈസ് നമ്മൾ പോട്ടിലോട്ട് വെച്ചിട്ട് ഒരു ഒന്നര ആഴ്ച അത്രേ ആയിട്ടുള്ളൂ. പെട്ടെന്നാണ് കേട്ടോ ഇതിൻ്റെ ഗ്രോത്ത് വരുന്നത്. നല്ല നല്ല ബുഷിയായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ആ കവറിലെ സൈസാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നേരിട്ട് വന്നെടുക്കുന്നവർക്ക് ഈ ഒരു പോട്ട് സൈസ് പ്ലാന്റ്സും അവൈലബിൾ ആണേ. അതുപോലെ ഇത് കണ്ടില്ലേ, നമുക്ക് ഹൈബ്രിഡും പെറ്റൂണിയാസ് അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്ന പ്ലാന്റ് വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. വിത്ത് ഫ്ലവർ ആയിരിക്കും. അതും അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ തരുന്നത്. ഡാർക്ക് മജന്ത, പിന്നെ വയലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ്, പിങ്ക്, റെഡ്, ഒരു ഡാർക്ക് പിങ്ക്, അങ്ങനെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അഞ്ച് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റി ആയിരിക്കും. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പൂക്കളായ ചെടികളായിരിക്കും അയക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മളോട് ഒത്തിരി പേര് കഴിഞ്ഞ വീഡിയോയിലൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല ചൈനീസ് ബോൾസ്. ഇപ്പം അത്യാവശ്യം മഴ എല്ലായിടത്തോട്ടും കിട്ടുന്നത് കൊണ്ട് തന്നെ ഇത് ഇപ്പം മേടിച്ച് നടുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടാനായിട്ട് പറ്റും. അത്യാവശ്യം ചൈനീസ് ബോൾസം എന്ന് പറയുന്ന വെറൈറ്റി കുറച്ച് കെയർ ചെയ്തെടുക്കേണ്ടതാണ്, അത്രയേ ഉള്ളൂ. ബ്രാഞ്ചസ് ഒക്കെ ആകുമ്പോഴേ കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ഒക്കെ ആക്കി എടുക്കുക. നമുക്ക് വലിയ പ്ലാന്റിൻ്റെ കോംബോയേ വരുന്നുള്ളൂ, ചെറിയ പ്ലാന്റ്സിന് ഇല്ല കേട്ടോ. അപ്പം വലിയ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം മൂന്ന് നാല് ബ്രാഞ്ചസ് ഒക്കെ വന്ന നല്ല പ്ലാന്റ്സ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. മൂന്നും നാലും ബ്രാഞ്ചസ് മിനിമം ഒരു കളർ എടുക്കുമ്പോൾ മൂന്ന് ബ്രാഞ്ചസ് എങ്കിലും കാണുന്ന ടൈപ്പാണ്. നമ്മൾ അങ്ങനെയുള്ള പ്ലാന്റ്സേ നിങ്ങൾക്ക് അയക്കത്തുള്ളൂ. പിന്നെ ഓരോ കളേഴ്സിനും ചെറിയ ചെറിയ ഡിഫറൻസ് വരും. എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ ഒത്തിരി മൂത്ത് പോയ പ്ലാന്റ് അങ്ങനെയൊന്നും നിങ്ങൾക്ക് അയച്ചു തരത്തില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളപ്പം വലിയ പ്ലാന്റ്സ് പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് തരുന്നത് എണ്ണൂറിനും അഞ്ച് കളേഴ്സ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി അമ്പതിനുമാണ്. അത് റേറ്റ് ഒട്ടും കൂടുതലല്ല കേട്ടോ. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ രണ്ടര കിലോയോളം, പത്തെണ്ണം പാക്ക് ചെയ്യുമ്പോൾ രണ്ടര കിലോ വെയിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അപ്പം വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. കളേഴ്സ് ഒന്ന് കാണിച്ച് തരാം കേട്ടോ. നമുക്ക് പ്യുവർ വൈറ്റ്, പ്യുവർ വൈറ്റ് എന്ന് വെച്ചാൽ വെരിഗേറ്റഡ് അല്ലാത്ത വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ വെരിഗേറ്റഡ് വൈറ്റ് വരുന്നുണ്ട്.
ഇത് കണ്ടില്ലേ, ഇതൊരു നല്ലൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ ഇതും വേറൊരു ഡബിൾ ഷെയ്ഡാണ്. ഡബിൾ ഷെയ്ഡ്സ് ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. ഇതും വേറൊരു ഡബിൾ ഷെയ്ഡ്. അപ്പം വെരിഗേറ്റഡ് തന്നെ നമുക്ക് പിങ്ക് വരുന്നുണ്ട്, അതുപോലെ മജന്ത വരുന്നുണ്ട്, ഇത് കണ്ടില്ലേ റെഡ് വരുന്നുണ്ട്. നല്ല ഡാർക്ക് കളേഴ്സാണ് കേട്ടോ. പിങ്ക്, ബേബി പിങ്കായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിലൊരു ചെറിയ വൈറ്റ് ഷെയ്ഡ് പോലെ വെരിഗേറ്റഡ് ഓറഞ്ച്, അങ്ങനെയാണ് കേട്ടോ. പത്തി മേളി കളേഴ്സുണ്ട്. നമുക്ക് പത്ത് കളേഴ്സും അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ചൈനീസ് ബോൾസും ആണ് കേട്ടോ, അതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് നമുക്ക് ബൊഗെയിൻ വില്ല കുറച്ച് അവൈലബിൾ ആണ്. അത് ഇതുപോലെയുള്ള കവർ പ്ലാന്റ്സ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി പ്ലാന്റുകളൊന്നുമില്ല. ആദ്യമേ ഓർഡേഴ്സ് തരുന്നവർക്ക് പ്ലാന്റ് അയക്കാൻ കാണും. ഇതൊക്കെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. പിന്നെ ഒരു ഈ കാണുന്ന വെറൈറ്റിയൊക്കെ ഹൈബ്രിഡാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ ചില്ലി യെല്ലോ ഒക്കെ വരുന്നുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് ഹൈബ്രിഡും നാടനും മിക്സ് ചെയ്ത് മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. മൂന്നെണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പം പൂക്കളുള്ളത് നോക്കി തന്നെയാണ് നമ്മൾ എടുത്തിട്ട് അയക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറായിരിക്കും റേറ്റ് വരുന്നത്. ഇനി റെയർ വെറൈറ്റീസ് കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റി അവൈലബിൾ ആണ്. അത് അത്യാവശ്യം റേറ്റ് വരുന്ന വലിയ പോട്ട് സൈസാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ സൈസും കവർ സൈസും ഒക്കെ മേടിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. നമുക്കിപ്പോൾ മൂന്ന് കളേഴ്സ് നല്ല മണ്ണോടുകൂടി പാക്ക് ചെയ്യുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കളർ സെലക്ഷനൊന്നുമില്ല. നിങ്ങൾക്ക് അഥവാ ഏതെങ്കിലും കളറൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളോടൊന്ന് പറഞ്ഞാൽ മതി. ഇപ്പം നമ്മൾ കളർ സെലക്ട് ചെയ്തൊക്കെ നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പം ഇപ്പം നിങ്ങൾക്ക് വൈറ്റ് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം നമുക്കതിരിക്കുന്നത് ചിലപ്പം ചെറിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് അങ്ങനെ അയക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. അതുപോലെ നമ്മൾ അയക്കുമ്പം എന്തായാലും നല്ലോണം സെലക്ട് ചെയ്ത് വലിയ പ്ലാന്റ്സ് നോക്കിയിട്ട് മൂന്ന് കളേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബൊഗൈൻ വില്ലയുടെ കോംബോ വരുന്നത്. വേണ്ടുന്നവരൊന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഒത്തിരി പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പം ആദ്യമേ ആദ്യമേ മെസ്സേജ് ഇടുന്നവർക്കൊക്കെ ആയിരിക്കും നമ്മൾ പ്ലാന്റ്സ് മാറ്റി വെച്ച് അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡയാന്തസ് എല്ലാ വീഡിയോയിലും ഞാൻ ഉൾപ്പെടുത്തുന്ന ഒരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് മേടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ നിറച്ച് മുട്ടുകളൊക്കെ ആയ ഫ്ലവറായ പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിരിക്കും, വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി കളർ സെലക്ട് ചെയ്യാതിരിക്കുക. നമ്മൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് തന്നാൽ നമ്മളത് ഒഴിവാക്കിയിട്ടായിരിക്കും കോംബോ അയച്ചു തരുന്നത്. പത്ത് ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ്. പത്ത് ഷെയ്ഡ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് അയക്കുന്നത്.
അഞ്ഞൂറ്റി അമ്പതിനായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പത്ത് കളേഴ്സ് അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറിനുമായിരിക്കും തരുന്നത്. ഇതുപോലെയുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ അയക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ബ്രാഞ്ചസും ഒക്കെ ആയി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോയാണ് കേട്ടോ വരുന്നത്. വാക്സ് ബിഗോണിയ നല്ല നല്ല ബുഷിയായിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. വിത്ത് ഫ്ലവറായിരിക്കും നമ്മൾ അയക്കുന്നത്. നാല് വെറൈറ്റി കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറിനായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഡാർക്ക് ലീഫിലും അതുപോലെ തന്നെ ഈ കാണുന്ന ഗ്രീൻ ലീഫിലുമാണ് കളേഴ്സ് വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ വാക്സ് ബിഗോണിയയുടെ കോംബോ വരുന്നത്. അതുപോലെ നടുമ്പോൾ നല്ലോണം മണലിട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം ഷെയ്ഡിൽ തന്നെ വെക്കേണ്ട ഒരു പ്ലാന്റാണ്, ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കേണ്ടതല്ല കേട്ടോ. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് റോസിൻ്റെ കോംബോ ഇപ്പം അവൈലബിൾ ആണ്. റോസിൻ്റെ നാടൻ വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. അപ്പം ഇതൊരു നാടനാണ്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ് മണമാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് നല്ല മണമുണ്ടേ. അതുപോലെ തന്നെ നമുക്ക് ബട്ടൺ റോസ് വരുന്നുണ്ട്, റോസ് കളറ്, ഈ ഒരു വൈറ്റ്, അതുപോലെ തന്നെ കാശ്മീരി എന്ന് പറയുന്നൊരു വെറൈറ്റി റെഡ്, ഇത് കണ്ടോ കാശ്മീരി റോസ്, ഈ ഒരു കളറ്. പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പം ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അപ്പം ഇത് മൂന്ന് വെറൈറ്റി നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റിക്കായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. നാടൻ ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. വേണ്ടുന്നവരൊന്ന് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ഓർക്കിഡ് റോസ്, അതും ഓൺ റൂട്ടഡ് ആണ്, നാടനാണ്. അപ്പം നമുക്ക് നിറച്ച് ഇതുപോലെ മുട്ടുകളൊക്കെ വന്നതും ഇതുപോലെ പൂക്കളായതും പരമാവധി നമ്മൾ മുട്ടുകളായ പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നിറച്ച് മുട്ടുകളായി. ഇതുണ്ട് പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത്രയും നല്ല പ്ലാന്റാണ്. നമ്മൾ വൺ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് അയച്ചു തരുന്നത്. വേണ്ടുന്നവരൊന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഇനി മറ്റേ കോംബോ റോസിൻ്റെ കൂടെയാണെങ്കിൽ ആ ഒരു കൊറിയർ ചാർജിന് നമ്മൾ ഈ ഓർക്കിഡ് റോസും നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കുമേ. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ കോംബോ അവൈലബിൾ ആണ്. പെൻഡാസ് നമുക്ക് കളേഴ്സാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഉള്ള കളേഴ്സ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ കോംബോ അയച്ചു തരുന്നതായിരിക്കും. എല്ലാം നല്ല വെറൈറ്റീസാണ്. അതുപോലെ ഡാർക്ക് വെറൈറ്റിയാണ്, പൊങ്ങിപ്പോകുന്ന ടൈപ്പല്ല, നാടനല്ല. എപ്പോഴും നിറച്ച് പൂട്ട് പൂ പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ, പൂവിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ പെൻഡാസ് നമ്മൾ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റിക്കായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും വിത്ത് ഫ്ലവർ. പൂവായ ചെടികളെ നമ്മൾ അയക്കത്തുള്ളൂ, എന്നാലേ നമുക്കും കളറ് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ പെൻഡാസിൻ്റെ കോംബോ വരുന്നത്. ഒത്തിരി കെയറൊന്നും വേണ്ട, നല്ല വെയിൽ വേണ്ട ചെടിയാണ്. മഴ കൊള്ളുന്നതിനും ഒന്നും ഒരു പ്രശ്നമില്ലാത്ത ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ജെറബറയുടെയാണ് കേട്ടോ പ്ലാന്റ്. പ്ലാന്റ് സൈസൊക്കെ വിത്ത് ഫ്ലവറായ പ്ലാന്റ് അല്ലെങ്കിൽ മുട്ടുകളായ പ്ലാന്റ് കേട്ടോ. അങ്ങനെയായിരിക്കും നമ്മൾ അയക്കുന്നത്. നല്ല പ്ലാന്റുകളാണ്. അപ്പം വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. ജെറബറയൊക്കെ ഇഷ്ടമുള്ളവരും ചോദിക്കുന്നവരും ഒക്കെ ഒത്തിരി ഉണ്ട്, അവർക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പ്ലാന്റൊന്നുമില്ല, വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പം അപ്പം മൂന്ന് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറിനായിരിക്കും നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നത്. വേണ്ടുന്നവരൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒത്തിരി വെറൈറ്റി കോമ്പോസ് ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം വാട്സപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഡയറക്റ്റ് വിളിച്ചൊന്ന് ചോദിച്ചോളൂ. നമ്മളപ്പം ബാക്കി ഡീറ്റെയിൽസ് അപ്പോൾ പറയുന്നതായിരിക്കും. പിന്നെ നടുന്ന രീതിയോ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പം അപ്പം ഇനി ഒരു അടുത്ത വീഡിയോയിൽ ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.